അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ hasaniya മദ്രസയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന പ്രവാചകൻ പ്രപഞ്ചത്തിന്റെ പ്രകാശം എന്ന സന്ദേശം ലോകത്ത് ദഅവത്ത് ചെയ്യുന്നതിന് വേണ്ടി നടത്തുന്ന മീലാദ് ക്യാമ്പയിൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ വിജയിപ്പിക്കുമാറാകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യസന്ധനായ നീതിമാനായ ന്യായാധിപനായിരുന്നു എന്നുള്ള വിഷയം ചർച്ച ചെയ്യുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നബിയുടെ സത്യസന്ധത, വിധികർത്താവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലോകത്തിന് നൽകുന്ന സന്ദേശം എല്ലാ ന്യായാധിപന്മാർക്കും, പ്രത്യേകിച്ച് ഇക്കാലത്ത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിധി വിൽക്കപ്പെടുന്ന ഒരവസ്ഥ വരികയും അന്യായമായ വിധി ഉണ്ടാവുകയും കോടതി മുറികൾ അന്യായ കേന്ദ്രമായി മാറുകയും ചെയ്യുമെന്നുള്ള ആ പരിശുദ്ധ വചനം എല്ലാ അർത്ഥത്തിലും അത് സത്യസന്ധമായി പുലരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധത ഏതൊരു ശത്രുവിനെയും കീഴ്പ്പെടുത്തുന്നതും ഏതൊരു അന്യായത്തിൻകാരുടെ മുമ്പിലും ന്യായം ലോകത്തിന് മുമ്പിൽ വ്യക്തമായി വെട്ടിത്തുറന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ലോകത്ത് അരക്ഷിതാവസ്ഥ ഒഴിവാക്കപ്പെടാൻ അത് കാരണമാകുമെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. എത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടുകളും തിരുവചനങ്ങളും നൂറ്റാണ്ടുകൾക്ക് ശേഷവും എത്രത്തോളം പ്രസക്തമാണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് ആംഗ്ലിക്കൻ ചർച്ചിൽ ജനിച്ച വില്യം മാർമഡിക് പിക്താൾ എന്ന് പറയുന്ന ഒരു ചിന്തകൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ മട്ടുപ്പാവിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ താഴെ ഒരു വൃദ്ധനായ മനുഷ്യൻ, ശരിക്കും പറഞ്ഞാൽ എഴുന്നേറ്റിരിക്കാൻ പോലും സാധിക്കില്ല. ആ മനുഷ്യനൊരു നല്ല ആരോഗ്യമുള്ള ഒരു യുവാവിനെ തല്ലുകയാണ്. പക്ഷേ ഈ യുവാവ് കൂടുതലൊന്നും പ്രതികരിക്കുന്നില്ല, തല്ല് കൊണ്ടോണ്ടിരിക്കുകയാണ്. അവസാനം എന്തൊക്കെ പിറുപിറുത്തുകൊണ്ട് ആ വൃദ്ധനായ മനുഷ്യൻ തിരിഞ്ഞു നടന്നപ്പോ ഈ പിക്താള് ഈ യുവാവിനെ വിളിച്ചിട്ട് ചോദിച്ചു, അത് നിന്റെ പിതാവാണോ? അല്ല. നിന്റെ ബന്ധുവാണോ? അല്ല. എന്തെങ്കിലും കടപ്പാടുണ്ടോ? പക്ഷേ ഒരു കാര്യം, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കുറച്ച് കടം വാങ്ങിയിരുന്നു, സമയമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല. അത് ചോദിച്ചു വന്നപ്പോ എൻ്റെ കയ്യിൽ കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിൽ അദ്ദേഹം എന്നെ മർദ്ദിച്ചതാണ്, ശകാരിച്ചതാണ്. നിനക്ക് ഇത്രത്തോളം ആരോഗ്യമുണ്ടായിട്ട് നിനക്കൊന്ന് തിരിച്ച് പ്രതികരിച്ചു കൂടായിരുന്നോ? അദ്ദേഹത്തിൻ്റെ ആ യുവാവിൻ്റെ വാക്ക് അദ്ദേഹത്തെ ഇരുത്തി ചിന്തിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ നേതാവ്, ലോകത്തിൻ്റെ ജേതാവ്, ലോകത്തിൻ്റെ അധ്യാപകൻ തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നലി സാഹിബിൽ മാലി ഹഖ. ആരുടെയാണോ സമ്പത്ത്, ആരാണോ പൈസ തന്നത്, ആരാണോ തന്ന് സഹായിച്ചത്, അയാൾക്ക് സമയം നമ്മൾ തിരിച്ചു കൊടുക്കാനും ചോദിക്കാനുള്ള അവകാശമുണ്ട്. ഞാനെങ്ങാനും അതിനെ മോശമായ രീതിയിൽ പ്രതികരിച്ചാൽ അള്ളാന്റെ റസൂലിന്റെ വാക്കിനെ ഞാൻ എതിര് പ്രവർത്തിച്ചനായി മാറും. മാത്രമല്ല, അദ്ദേഹം എന്നെ കണക്കില്ലാതെ ശകാരിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പ്രതികരിക്കാതിരുന്നത് എന്തെന്നറിയോ? എൻ്റെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മല്ലം യർഹം സഈറന വലം യുവക്കിർ കബീർ യുവക്കിർ കബീറന ഫലൈസ മിന്ന. തന്നേക്കാൾ പ്രായം കുറഞ്ഞവരോട് കരുണ കാണിക്കാത്തവനും പ്രായത്തിൽ മുതിർന്നവരോട് അവരെ ബഹുമാനിക്കാത്തവനും എന്നിൽപ്പെട്ടവനല്ല എന്നുള്ള തിരുവചനം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ആ ഹദീസിന്, ആ തിരുവചനത്തിന് എതിരാകാതിരിക്കാൻ വേണ്ടിയാണ് നാളെ പാരത്രിക ലോകത്തേക്ക് സ്വർഗം ലഭിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇത്രയും പറഞ്ഞപ്പോ പിക്താള് വല്ലാതെ ആശ്ചര്യപ്പെട്ടു. ആയിരത്തി നാനൂറ് വർഷത്തിന് ശേഷവും ആ ഒരു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തും വായനയും മുൻകൂട്ടി പഠിക്കാതിരുന്ന ആ പ്രവാചകന്റെ, ആ മനുഷ്യന്റെ, ആ നേതാവിന്റെ ആ വാക്ക് ഇത്രത്തോളം ജനമനസ്സുകളിൽ ഇപ്പോഴും സ്വാധീനം ചെലുത്തുന്നുവെങ്കിൽ ആ പ്രവാചകനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ പഠിച്ച് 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 വിശുദ്ധ ഖുർആൻ ആദ്യമായി ഇംഗ്ലീഷിലേക്ക് വിശുദ്ധ ഖുർആനെ മൊഴിമാറ്റം ചെയ്ത ഒരു മഹാനായ മനുഷ്യൻ ഇസ്ലാം മതം സ്വീകരിച്ച ശേഷം ആ പ്രവാചകനുള്ള ബഹുമാനത്തിന്റെ പേരിൽ ഈ വില്യം മാർമഡിക് പിക്താൾ എന്ന് പറയുന്ന പേരിന്റെ മുമ്പിൽ മുഹമ്മദ് വില്യം മാർമഡിക് പിക്താൾ എന്ന് അദ്ദേഹം എഴുതി ചേർക്കുകയുണ്ടായി, കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം ലോകത്ത് നൽകുന്ന ഒരു മെസ്സേജ് ഉണ്ട്, keep the message always your heart and live by it. ഈ വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ ജീവിത പദ്ധതിയാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. ഇതാണ്, അതായത് നീതിയും ന്യായവും ലോകത്തിന് മുമ്പിൽ വെട്ടിത്തുറന്ന് മനസ്സിലാക്കി കൊടുത്ത പ്രവാചകന്റെ തിരുവചനം ഇത്രത്തോളം മനമാറ്റത്തിനും മതം മാറ്റത്തിനും അങ്ങനെ ഒരു സത്യത്തിന്റെ നീതിയുടെ ന്യായത്തിന്റെ വക്താവായി മാറുന്നതിന് കാരണമായി എങ്കിൽ ഇതാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ അതുല്യനായ ന്യായാധിപൻ എന്ന് വ്യക്തമാക്കി തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ആ നല്ല സമീപനം, നല്ല ജീവിത രീതി നമ്മൾ പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.